Hi friends, welcome to my YouTube channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് വീഡിയോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ ഒരു ഡേയിൽ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള ഒരു day in my life. രാവിലെ എഴുന്നേറ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഇച്ചിരി ലൈറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ അത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാവിലെ ഞങ്ങൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ളൊരു മെട്രോപോളിസ് എന്ന് പറഞ്ഞിട്ടൊരു ലാബിൽ പോയി ഞങ്ങളുടെ രണ്ടുപേരുടെയും ബ്ലഡും അത്യാവശ്യം ടെസ്റ്റൊക്കെ ചെയ്തു. ഒരു 1700-ന്റെ ഒരു പാക്കേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാക്കേജിലുള്ള ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ഓൾറെഡി ഭക്ഷണം കഴിക്കാണ്ട് പോയി ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കാരണം ഹസ്ബൻഡ് പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ അടുത്ത് പെരുമ്പാവൂർ തന്നെ, എൻ്റെ നാട് പെരുമ്പാവൂരാണ്. അപ്പോൾ പെരുമ്പാവൂരുള്ള ഒരു അന്നപൂർണ്ണ എന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറി. ഞാനെപ്പോഴും മസാല ദോശയാണ് പ്രിഫർ ചെയ്യാറ്. പുള്ളിക്ക് വെറൈറ്റീസ് പിടിക്കണമെന്ന് പറഞ്ഞ് പുള്ളി അപ്പവും കടലക്കറിയും സ്റ്റൂവും കഴിച്ചു. അങ്ങനെ രാവിലത്തെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ, പിന്നെ നമുക്ക് UK-യിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ട്രെൻഡ്സിൽ കയറി ഡ്രസ്സൊക്കെ നോക്കി, പിന്നെ കുറച്ച് പർച്ചേസിങ് ഒക്കെ ചെയ്തു. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് വന്ന് ബ്ലഡൊക്കെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് റിസൾട്ടൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ ഇവിടുത്തെ ചൂട് പറ്റണില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഷേക്ക് കുടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പം സ്ഥിരം കയറണ ഒരു ബേക്കറി ആട്ടോ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബേക്കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഷേക്കൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങളവിടെ പോയി UK-യിൽ വന്നതിന് ശേഷം, UK-യിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ആദ്യമായിട്ട് ഷേക്കും കട്ട്ലേറ്റും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ പോയി. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇച്ചിരി ദൂരെയാണ്, palakkad ആണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ ചാലക്കുടി അവിടെ അടുത്ത് ആ നമ്മുടെ അങ്കമാലി തൃശ്ശൂർ മെയിൻ ഹൈവേ തന്നെയുള്ള ഒരു ഫുഡ് ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഓർഡർ ചെയ്തത് കരിമീൻ പൊള്ളിച്ചത്, പിന്നെ ബിരിയാണിയാണ്, varieties of biryani, fish biryani, chicken biryani, ചെമ്മീൻ ബിരിയാണി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ആ ഹോട്ടലിലെ ആംബിയൻസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ കൈ കഴുകാൻ പോകുന്ന അതത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഹോട്ടലിലെ ആംബിയൻസും ഹോട്ടലിലെ ബിരിയാണിയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ മക്കളൊക്കെ നന്നായിട്ട് ബിരിയാണി കഴിച്ചു. പിന്നെ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്, ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ആൻറ്റിയുടെ അടുത്ത് ചെന്നു. പിന്നെ ചെന്നപ്പോൾ തന്നെ ചാമ്പയ്ക്ക കണ്ടു, അതും പറിച്ച് തിന്ന് അവിടെ നിന്ന് അവിടെ കപ്പയും ബീഫും ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് അങ്ങനെ എക്സ്പ്ലോർ ചെയ്തു. പിന്നെ പിള്ളേരാണെങ്കിലും അടിച്ച് പൊളിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ day in my life. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും. നേരെ ബൈ.